ബൗദ്ധിക വിദ്യാർത്ഥികൾക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിൽ നിയമപരമായി തെറ്റില്ലെന്ന് BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. പേരിട്ടത് നഗരസഭാ ചെയർപേഴ്സന്റെ മുൻകൂർ അനുമതിയോടെയാണ്. കേരളത്തിൽ പലയിടത്തും പലരുടെയും പേരിൽ പല പദ്ധതികളും കേന്ദ്രങ്ങളുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മാപ്പ് പറയണമെന്ന് പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു.
പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ മുൻകൂർ അനുമതി നൽകിയിട്ടുള്ള പദ്ധതിയാണിത്. കോൺഗ്രസിന്റെയും CPM-ന്റെയും കൗൺസിലർമാർ ഇത്തരത്തിൽ പല പദ്ധതികളും നഗരസഭയുടെ മുൻകൂർ അനുമതി വാങ്ങിക്കൊണ്ട് നടപ്പിൽ വരുത്തിയ ചരിത്രം പാലക്കാടുണ്ട്. ഇത്തരത്തിൽ മുൻകൂർ അനുമതി നൽകിയതിൽ യാതൊരുവിധ തരത്തിലുള്ള നിയമവിരുദ്ധതയുമില്ല. തിരൂരിലെ വാര്യംകുന്നൻ സ്മാരകം, മലപ്പുറം ചേക്കോട് പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാര്യംകുന്നൻ സ്മാരകം, ഇത്തരത്തിൽ നിരവധിയായ പദ്ധതികൾ കേരളത്തിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഹിന്ദുവൽക്കരണവും കാവ്യവൽക്കരണവും പാലക്കാട് നടത്താൻ പോവുകയാണെന്ന് പറയുന്ന ആളുകൾ.
ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഈ പദ്ധതിക്ക് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിലാണ് വലിയ പ്രതിഷേധമുയർന്നത്. അത് യൂത്ത് കോൺഗ്രസും അതോടൊപ്പം തന്നെ അവിടെ CPM പ്രതിഷേധിച്ചിരുന്നു. തിരിച്ച് DCC ഓഫീസിലേക്കാണ് ഈ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി നടന്നത്. ഇപ്പോൾ എന്താണ് BJPയുടെ വാദം?
സ്മൃതി, അതായത് ഇപ്പോൾ BJP Palakkad east ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ പറയുന്നത് ഹെഡ്ഗേവാറിന്റെ പേര് ഈ പദ്ധതിക്ക് നൽകിയത് കൊണ്ടല്ല യഥാർത്ഥത്തിൽ കോൺഗ്രസും CPM ഈ ഭൗതിക ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തെ എതിർക്കുന്നതെന്നാണ് പറയുന്നത്. പകരം BJP ഭരിക്കുന്ന നഗരസഭ ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രമാണ് കോൺഗ്രസും CPM ഈ പദ്ധതിയെ ശരിക്കും എതിർക്കുന്നത്. ഇത് ഭിന്നശേഷി വിഭാഗത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ് എന്നാണ് ഇപ്പോൾ BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ പറയുന്നത്. മാത്രമല്ല, ഹെഡ്ഗേവാറിന്റെ പേര് ഇത്തരത്തിലൊരു പദ്ധതിക്ക് നൽകുന്നതിൽ യാതൊരു രീതിയിലുള്ള നിയമപരമായിട്ടുള്ള തെറ്റും കാണുന്നില്ല. മാത്രമല്ല, ഹെഡ്ഗേവാർ സ്വതന്ത്ര സമര സേനാനിയാണ് എന്നത് നേരത്തെ EMSും അതുപോലെ തന്നെ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് കോൺഗ്രസും അതുപോലെ തന്നെ CPM ഇത്തരത്തിൽ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെന്നാണ് ഇപ്പോൾ പാലക്കാട് BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ പറയുന്നത്. ഏതായാലും BJP ഭരിക്കുന്ന നഗരസഭ കൊണ്ടുവരുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് മാത്രം ഇത്തരത്തിൽ ഒരു പദ്ധതിയെ എതിർക്കുന്നത് കൊണ്ട് പാലക്കാട് MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ ഭിന്നശേഷി വിഭാഗത്തോട് വലിയ രീതിയിൽ കൊടും ക്രൂരത ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ പ്രശാന്ത് ശിവൻ പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് തന്നെ പാലക്കാടിൽ
ശരി, പദ്ധതിയല്ല, പദ്ധതിയിൽ കൊടുത്ത പേരിനെയാണ് ഇവിടെ കോൺഗ്രസും CPM എതിർത്തിരുന്നത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.